നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം. Kerala lottery എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ളൊരു സ്പോൺസേഡ് ആഡാണിത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പരസ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി, പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി വരുന്നുണ്ട്. ലോൺ തരാമെന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ പൈസ ഇരട്ടിപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട്, അതുമല്ലാന്നുണ്ടെങ്കിൽ ഗാംബ്ലിംഗ് പോലുള്ള ഗെയിമുകളുടെ പരസ്യങ്ങൾ. അപ്പോൾ ഈ സ്പോൺസറായിട്ട് വന്നിരിക്കുന്ന ഈ പരസ്യം എന്ന് പറയുന്നത് പക്ക ഒരു സ്കാം ആയതുകൊണ്ടാണ് ഞാനിത് സ്ക്രീൻഷോട്ട് കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ആ സ്ക്രീൻഷോട്ടിനകത്ത് കാണിക്കുന്ന ആ ലെറ്റേഴ്സ് എന്ന് പറയുന്നത് മലയാളം ലെറ്റേഴ്സാണ്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മലയാളികളെ പറ്റിക്കാനായിട്ട് ഹിന്ദിക്കാർ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് തന്നെയായിരിക്കും, മലയാളം ടെക്സ്റ്റ് തന്നെയായിരിക്കും, തെറ്റൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് വെറും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് അവരവിടെ കൊടുത്തിട്ടുള്ളത്, ആ പരസ്യത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലോട്ടറി പോലെ നമ്മൾ കുറച്ച് ഫണ്ട് ഇട്ട് കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ തിരിച്ചു കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും കിട്ടില്ല. ഇങ്ങനെ പല ആൾക്കാരുടെ അടുത്തു നിന്നും പൈസ മേടിച്ചുകൊണ്ട്, ഇങ്ങനെ പരസ്യം കൊടുത്തിട്ട് പൈസ മേടിച്ചുകൊണ്ട് ഇവരിത് തിരിച്ചു കൊടുക്കുകയില്ല. ചില ലോട്ടറികളൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ അറിയാവുന്ന ലോട്ടറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ആണെങ്കിൽ പോലും അവർ ഫണ്ട് എടുത്തിട്ട് കുറച്ച് ഫണ്ട് വിൻ ചെയ്യും, അതായത് വിന്നർ ആണെന്നും പറഞ്ഞ് പലരും കൊടുക്കും. പക്ഷേ ഈ കേസിൽ അത് കൊടുക്കില്ല. ഇവർ ഈ കിട്ടുന്ന ഫണ്ടൊന്നും തിരിച്ചു കൊടുക്കുന്നില്ല. ഇത് അക്കൗണ്ട്സ് വഴി പുറത്തെ രാജ്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കംബോഡിയ ബേസ് ചെയ്തിട്ടുള്ള തട്ടിപ്പുകളായിരിക്കാം ഇത്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ, എന്ത് പരസ്യമായാലും ശരി, ലോൺ തരാമെന്ന് പറഞ്ഞ പരസ്യം ഉണ്ടാവും, അതുപോലെ ഗാംബ്ലിംഗ് പരസ്യങ്ങളുണ്ടാവും, പൈസ ഇരട്ടിപ്പിക്കുക എന്ന് പറയുന്ന പരസ്യങ്ങളുണ്ടാവും, ട്രേഡിങ്ങിന്റെ പരസ്യങ്ങളുണ്ടാവും. ഇതിലൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പലരും ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ കണ്ടാലൊന്നും ആരും, നമ്മൾ വീഡിയോ ഇട്ടാലൊന്നും ആരും കാണില്ല. പലരും പെട്ടുപോയി കഴിഞ്ഞിട്ടാണ് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നതും ഒക്കെ വരുന്നത്. പക്ഷേ ഇതൊരു സ്കാമാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇത് ഒരുപാട് തവണ കാണിക്കുന്നുണ്ട്. ഞാൻ വേറെ പലരുടെയും അക്കൗണ്ടിൽ നോക്കിയപ്പോഴും അതിലും ഈ സ്കാം കാണിക്കുന്നുണ്ട്, അതായത് ഈ പരസ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവോയ്ഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കാണുന്നത് അവോയ്ഡ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒരിക്കലും ക്രോസ് ചെക്ക് ചെയ്തിട്ടല്ല പരസ്യങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്. അത് റാൻഡമായിട്ട് ബോട്ട് വഴിയാണ് ചെയ്യുന്ന കാര്യങ്ങൾ. ഒരു മാനുവലി ഒരാൾ വെരിഫൈ ചെയ്തിട്ടല്ല പരസ്യങ്ങൾ റൺ ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പരസ്യം കൊടുക്കാം, മെറ്റ ആഡ്സ് വഴി പരസ്യം കൊടുക്കാം. കൊടുക്കുമ്പോഴത്തേനും അവരതിൻ്റെ ജെന്യൂനിറ്റി എന്താണോ ഇല്ലയെന്നും നമുക്ക് അവർ നോക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരും അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ പെട്ടുപോകാതിരിക്കുക. വീണ്ടും കാണാം. Good bye.